നമസ്കാരം. പ്രതീകാത്മകമായിട്ട് കോലം കത്തിക്കുക, പതാക കത്തിക്കുക, ഇതൊക്കെ ലോകമെമ്പാടുമുള്ള സമരക്കാർ പതിറ്റാണ്ടുകളായിട്ട് ചെയ്തു വരുന്ന ചില കാര്യങ്ങളാണ്. നമ്മുടെ ഇന്ത്യയിലും ചില രാഷ്ട്രീയ പാർട്ടികളൊക്കെ സമരങ്ങളും മറ്റുമൊക്കെ നടത്തുമ്പോൾ അവർ ആർക്കെതിരെയാണോ മുദ്രാവാക്യം വിളിക്കുന്നത്, അവരെ പ്രതീകാത്മ പ്രതീകാത്മകമായിട്ട് അവരുടെ കോലം അങ്ങ് കത്തിക്കും. പിണറായി വിജയൻ്റെ കോലം കത്തിക്കുന്ന കണ്ടിട്ടുണ്ട്, മുൻപ് ഉമ്മൻചാണ്ടിയുടെ കോലം കത്തിക്കുന്ന കണ്ടിട്ടുണ്ട്, എന്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം വരെ കത്തിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഓരോ സമര രീതിയാണ്. അപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കാശ്മീരിൽ പഹൽഗാമിൽ നടന്ന ആ ഭീകരാക്രമണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതല്ല, ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം കാശ്മീരിലടക്കം രാജ്യസ്നേഹികളായിട്ടുള്ള ആളുകൾക്ക് പാകിസ്ഥാൻ എന്ന രാജ്യത്തോട് വിരോധം ഉണ്ടാവും, അമർഷവും ഉണ്ടാവും. അവരവരുടെ വികാരം പ്രകടിപ്പിക്കും, അത് പല രീതിയിൽ പ്രകടിപ്പിക്കും. ചിലർ ഈ പാകിസ്ഥാൻ്റെ പതാക കത്തിച്ച് പ്രകടിപ്പിക്കും, ചിലർ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് പ്രകടിപ്പിക്കും. അപ്പോൾ നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ കർണാടകയിൽ ചിലർ അത് കത്തിക്കുകയല്ല ചെയ്തത്, കുറേ കൂടെ ഇവരെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ നടന്നു പോകുന്ന റോഡിൽ ഈ പതാക ഒട്ടിച്ചു വെക്കുകയാണ് ചെയ്തത്. അതായത് വണ്ടി കയറി ഇറങ്ങട്ടെ, ആളുകൾ നടക്കട്ടെ, തുപ്പട്ടെ, നടന്നു പോകുമ്പോൾ ചിലപ്പോൾ ആളുകൾ തുപ്പുകയൊക്കെ ചെയ്യുമല്ലോ, അങ്ങനെ ഇവരെ കൂടുതൽ അപമാനിക്കാൻ വേണ്ടിയിട്ട് പ്രതീകാത്മകമായിട്ട് ഇങ്ങനെ ചെയ്തു വെച്ചു. പക്ഷേ ഇവിടെ തന്നെയുള്ള ചില ആളുകൾക്ക് അതിഷ്ടപ്പെട്ടില്ല, അവർക്ക് വല്ലാതെ അങ്ങ് നൊന്തു. അവർ ഈ പാകിസ്ഥാൻ്റെ പതാക റോഡിൽ നിന്ന് ഇവർ ഇളക്കി അങ്ങ് മാറ്റുകയാണ് ചെയ്യുന്നത്. ആ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല, പാകിസ്ഥാൻ്റെ പതാക ഇങ്ങനെ റോഡിൽ ഒട്ടിച്ചു വെച്ചാൽ അതിന് അതിൻ്റെ മുകളിലൂടെ വണ്ടി കയറി ഇറങ്ങിയാൽ അല്ലെങ്കിൽ ആളുകൾ നടന്നാൽ തുപ്പിയാൽ ഇവർക്ക് എന്തുകൊണ്ടാണ് നോവുന്നത്? അപ്പം സ്വാഭാവികമായിട്ട് ഇത് ഒട്ടിച്ചു വെച്ചവർക്കെതിരെ പാ ഈ പാകിസ്ഥാൻ പതാക ഒട്ടിച്ചു വെച്ചവർക്കെതിരെ കർണാടക പോലീസ് കേസെടുത്തു എന്നൊക്കെയുള്ള വാർത്തകൾ പോലും വരുന്നുണ്ട്. അപ്പോൾ ഒരു കൂട്ടർക്ക് വേണ്ടിയിട്ട് അവിടുത്തെ ഭരണ സംവിധാനം പോലും ഒപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനി എന്തിനാണ് ഇവർ ഈ ഈ റോഡിൽ നിന്ന് ഇത് ഇളക്കുന്നത് എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് എന്താണ് ഇത്ര നോവാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ അവർ വളരെ വിചിത്രമായിട്ടുള്ള മറുപടിയാണ് തരുന്നത്. അതിൽ ഞങ്ങളുടെ മത ചിഹ്നങ്ങളുണ്ട്, അതിന് നോവും. ആ അത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ വിശ്വാസമായിട്ട് ഒട്ടും യോജിച്ചു പോകുന്നൊരു കാര്യമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ദൈവത്തിന് രൂപമില്ല, പ്രവാചകന് രൂപമില്ല, യാതൊരു വസ്തുവിനെയും അവർ ആരാധിക്കുന്നില്ല, ഒന്നിനും പൂക്കൾ അർപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ഒന്നിൻ്റെ മുന്നിൽ അവർ കുമ്പിടുന്നില്ല തുടങ്ങിയ കാര്യങ്ങളാണ് അവർ പതിറ്റാണ്ടുകളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എങ്ങനെയാണ് ഒരു ചിത്രം, ഒരു ചിത്രത്തിൽ ആളുകൾ നടന്നാലോ അല്ലെങ്കിൽ അതിന് മുകളിലൂടെ വണ്ടി ഓടിച്ചു പോയാലോ തുപ്പിയാലോ ഒക്കെ നോവുന്നത് എങ്ങനെയാണ്? അപ്പോൾ അതൊന്നുമല്ല കാരണം, വിശ്വാസത്തിൻ്റെ പ്രശ്നം മാത്രമല്ല അവിടെ, അത് പാകിസ്ഥാൻ്റെ പതാക ആയതുകൊണ്ടാണ് അവർക്ക് നോവുന്നത്. തങ്ങളുടെ ആളുകളാണ് അവിടെ ഭരിക്കുന്നത്, തങ്ങളുടെ രാജ്യമാണ് അത് എന്ന് ഉള്ളിൽ തോന്നലുള്ളത് കൊണ്ടാണ് അവർക്കത് നൊന്തത്. അല്ലാതെ അതിൽ ചന്ദ്രക്കല ഉള്ളതുകൊണ്ടോ നക്ഷത്രമുള്ളതുകൊണ്ടോ അത് ഞങ്ങളുടെ മതചിഹ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ടല്ല നോവുന്നത്. അങ്ങനെയാണെങ്കിൽ ആകാശത്തേക്കുന്ന നക്ഷത്ര ഈ നക്ഷത്രത്തിനെയും ചന്ദ്രനെയും നോക്കി ആർക്കും ഒന്നും പറയാൻ പറ്റില്ലല്ലോ, അത് അവരുടെ മതചിഹ്നമല്ലേ. അതൊന്നുമല്ല കാരണം, അതൊരു ന്യായീകരണമായിട്ട് അവർ അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം പറഞ്ഞൊരു സംഗതിയാണ്. അവർക്ക് ശരിക്കും പാകിസ്ഥാൻ എന്ന രാജ്യത്തിനെതിരെ പറയുന്നതും അതിനെ അപമാനിക്കുന്ന തരത്തിൽ പ്രതീകാത്മകമായിട്ട് ചെയ്യുന്നതൊക്കെ അവരെ വേദനിപ്പിച്ചു, അവർക്ക് നൊന്തു. അതുകൊണ്ടാണ് അവർ പ്രതികരിച്ചത്. അതിനവർ പൊട്ടിയടിച്ച് വെച്ചതാണ് ഞങ്ങളുടെ മതചിഹ്നം ആ എന്താ പറയുക കൊടിയിലുണ്ട്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ അരിവാ ചുറ്റിയ നക്ഷത്രമൊക്കെ സി പി എമ്മിൻ്റെ കൊടിയിലുണ്ട്. അവസാനം ഇനി ഭാവിയിൽ ആ നക്ഷത്രം ഞങ്ങളുടെയാണ് എന്ന് ഇവർ പറയുമോ എന്നറിയില്ല. എന്തായാലും ഇത്തരം അവസരങ്ങളൊക്കെ വരുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള പാകിസ്ഥാൻ സ്നേഹികൾ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നവരെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. മുമ്പൊരിക്കൽ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ചിലരെയൊക്കെ വേഷം കണ്ടാൽ തന്നെ തിരിച്ചറിയാം എന്താണ് എന്ന്. അത് സത്യമായിരുന്നു എന്ന് ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് കൂടുതൽ ബോധ്യമാകുന്നത്.